അപ്പോൾ ഞാനിവിടെ ഒരു responsive web application resume build ചെയ്യാനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യാനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് prototype വിത്ത് എ ഐ എന്ന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഡെവലപ്പ് ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഗൂഗിൾ ലോഞ്ച് ചെയ്തിട്ടുള്ള പുതിയ എ ഐ പവേർഡ് ആയിട്ടുള്ള ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെൻറ്റ് ടൂളാണ് Firebase Studio. നമ്മുടെ ബ്രൗസറിൽ നിന്ന് തന്നെ ഫുൾ സ്റ്റാക്ക് ആയിട്ടുള്ള വെബ് ആൻഡ് മൊബൈൽ ആപ്ലിക്കേഷൻസിനെ prototype ചെയ്യാനും ബിൽഡ് ചെയ്യാനും ഡിപ്ലോയ് ചെയ്യാനും പറ്റുന്ന ഒരു cloud based agentic development environment ആണ് Firebase Studio. ഫയർബേസ് എന്ന് പറയുന്നത് ഗൂഗിൾ ക്ലൗഡിൻ്റെ തന്നെ ഒരു ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് ടൂളാണ് ഫയർബേസ്. നമുക്ക് റിയൽ ടൈം ആയിട്ടുള്ളൊരു ഡേറ്റാബേസ്, അതുപോലെ തന്നെ ഫയർബേസിൻ്റെ ഓതൻറ്റിക്കേഷൻ, പിന്നെ ക്ലൗഡ് മെസ്സേജിങ്, നമുക്ക് പുഷ് നോട്ടിഫിക്കേഷനൊക്കെ സെൻഡ് ചെയ്യാൻ വേണ്ടി ക്ലൗഡ് മെസ്സേജിങ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമുക്ക് ഡിപ്ലോയ്മെൻറ്റും പോസിബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഫയർബേസ് ഡോട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്ന you are എല്ലിലേക്ക് വരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ വെബ്സൈറ്റ്. ഇനി നമുക്ക് ഇവിടെ ട്രൈ Firebase Studio എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് ആണ് ഒപ്പം ലോഗിൻ ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൊടുക്കേണ്ട പ്രോംപ്റ്റ് നമുക്ക് ടൈപ്പ് ചെയ്യാം. അതുപോലെ നമ്മൾ പറഞ്ഞു നമുക്ക് ഇമേജസ് അപ്ലോഡ് ചെയ്തിട്ട് അതിനെ വെച്ച് ബിൽഡ് ചെയ്യാം. നമുക്കിവിടെ ആഡ് അറ്റാച്ച്മെൻറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇമേജസോ കാര്യങ്ങളോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അത് ബേസ് ചെയ്തിട്ട് ബിൽഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളൊരു ഡോക്യുമെൻറ്റ് അറ്റാച്ച് ചെയ്തിട്ട് അത് വെച്ച് ബിൽഡ് ചെയ്യാൻ പറയാനാണെങ്കിൽ നമുക്കിവിടെ ആഡ് അറ്റാച്ച്മെൻറ്റിൻ്റെ ഉള്ളിൽ ആ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാം. ഇനി പുതിയൊരു വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ന്യൂ വർക്ക് സ്പേസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ഗിറ്റ് ഹബ് റെപ്പോ എന്തെങ്കിലും നമുക്ക് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ അതും നമുക്ക് ഇവിടെ ഇമ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഓൺ പ്രൊജക്ട്സ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതാണ് നമ്മുടെ പ്രീ ഡിഫൈൻഡ് ആയിട്ട് ഇത് സപ്പോർട്ട് ചെയ്യുന്ന ലാംഗ്വേജസ് ഇതൊക്കെയാണ്. ഗോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, Python, Flask, Java, dot net, Android Studio Cloud. Android Studio Cloud mobile applications develop ചെയ്യാനായിട്ടുള്ളതാണ്. ഫ്ലട്ടറും mobile application develop ചെയ്യാനുള്ളതാണ്. Angular, Next J S, Node Express, Gemini A P I, GenKit, Astro, Mongo D B, അതുപോലെ തന്നെ റിയാക്ട് നേറ്റീവ് പ്ലസ് എക്സ്പോ. ഇതും React Native mobile applications build ചെയ്യാനായിട്ട് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് വെബ് ആപ്ലിക്കേഷൻസും മൊബൈൽ ആപ്ലിക്കേഷൻസും ഫയർബേസ് സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ ബിൽഡ് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് സ്റ്റുഡിയോ, ഫ്ലട്ടർ, അതുപോലെ തന്നെ റിയാക്ട് നേറ്റീവ് മൊബൈൽ ആപ്ലിക്കേഷൻസും നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പോസിബിൾ ആണ്. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ തീം സ്വിച്ച് ചെയ്യണമെങ്കിൽ സ്വിച്ച് ചെയ്യാം. ഡാർക്ക് തീമിലേക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ ഡാർക്ക് തീമിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാം ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് പ്രോംപ്റ്റ് കൊടുത്ത് നോക്കാം. നമുക്ക് ഒരു വെബ് ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു responsive web application resume build ചെയ്യാനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യാനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൾട്ടി സ്റ്റെപ്പ് ഫോം ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, യൂസറിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി. എ ടി എസ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ബിൽഡ് ചെയ്യുന്ന റെസ്യൂംസ്. അതുപോലെ അതിൻ്റെ ഡിസൈൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. വളരെ ജനറൽ ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് prototype വിത്ത് എ ഐ എന്ന് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റിന് നമ്മൾക്കൊരു ആപ്പിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് തന്നിട്ടുണ്ട്, എന്തൊക്കെയായിരിക്കും അത് കൊടുക്കാൻ പോകുന്ന ഫീച്ചേഴ്സ് എന്നുള്ളത്. റെസ്യൂമെ ഡേറ്റ ഇൻപുട്ട് ചെയ്യാനായിട്ടുള്ള ഒരിത്, അതുപോലെ real time resume preview, A I content enhancement, resume download, responsive design, അതുപോലെ തന്നെ സ്റ്റൈൽ ഗൈഡ് ലൈൻസ് തന്നിട്ടുണ്ട്. നമ്മുടെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സ്, പ്രൈമറി കളേഴ്സും സെക്കൻഡറി കളേഴ്സും, പിന്നെ ലേ ഔട്ട് എങ്ങനെയായിരിക്കും, ടിപ്പോഗ്രഫി എങ്ങനെയായിരിക്കും, ഐക്കണോഗ്രഫിയുടെ കാര്യങ്ങൾ, ആനിമേഷൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ നമ്മൾക്കിവിടെ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട ചേഞ്ചസ് നമുക്ക് വരുത്താം. ഇപ്പോൾ ഈ കളറല്ല, നമുക്ക് വേറൊരു കളർ, നമുക്കൊരു കളർ പാലറ്റ് നമ്മുടെ അടുത്തുണ്ട്, നമ്മളുടെ വെബ് പേജ് എങ്ങനെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. പുതിയ എന്തെങ്കിലും കോർ ഫീച്ചേഴ്സ് ഇതിൻ്റെ അഡീഷണൽ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ കോർ ഫീച്ചേഴ്സ് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പം വേറെ ചേഞ്ചസ് ഒന്നും നമ്മൾ വരുത്തുന്നില്ല. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഇത് പറഞ്ഞത് വെച്ച് തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാം. ഇനി ഇത് നമ്മൾക്ക് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ്സ് വരുത്താം, ഇല്ലെങ്കിൽ ഇത് ഓക്കെ ആണെങ്കിൽ നമുക്കിനി എന്ത് ചെയ്യാം, prototype this app എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ആപ്പ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏതൊക്കെ ഫയൽസിലാണ് ചേഞ്ച് ചെയ്യുന്നതെന്നൊക്കെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. ഓക്കെ, ഇനി ഇതിന് നമ്മുടെ ജെമിനയുടെ എ പി ഐ കീ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എ ഐ സ്റ്റുഡിയോ ഉണ്ടല്ലോ, A I studio dot Google dot കോമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടർ ആപ്സ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ get A P I key use ചെയ്തിട്ട് നമുക്കൊരു A P I key create ചെയ്തിട്ട് ആ എ പി ഐ കീ കൊണ്ടുപോയി നമുക്ക് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ കൺ ഓട്ടോ ജനറേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ A P I key generate ചെയ്യും. ഓക്കെ, നമ്മുടെ A P I key update ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്പ്. ഇവിടെ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തെടുക്കാനും നെയിമും ഇമെയിലും ഒക്കെ അപ്ലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ഡാർക്ക് മോഡും ലൈറ്റ് മോഡുമായിട്ട് സ്വിച്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇനി ഇതിനെ നമുക്ക് കോഡ് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അതും എഡിറ്റ് ചെയ്യാം. ഇവിടെ എഡിറ്റ് the code click ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു വെബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു I D E ഇവിടെ ഓപ്പൺ ആവും. ഇവിടെ വിഷ്വൽ സ്റ്റുഡിയോ പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു I D E. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ആപ്പും കാണാൻ പറ്റും, നമ്മുടെ കോഡ് ഇവിടെ കാണാം. നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ചെയ്യണമെങ്കിൽ ഈ ഫയലിൽ അപ്ഡേറ്റ് ചെയ്താൽ ഇവിടെ തന്നെ അത് റിഫ്ലക്റ്റ് ആവും. ഇനി നമുക്ക് ജെമിനിയുടെ അസിസ്റ്റൻസ് വേണമെങ്കിൽ ഇവിടെ ജെമിനി എന്ന് പറയുന്ന ടാബ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ചോദിച്ചും കറക്ഷൻസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആപ്പ് ഒന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഡാർക്ക് മോഡും ലൈറ്റ് മോഡും ഒക്കെ ആയിട്ട് ടോഗിൾ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് വാല്യൂസ് എന്റർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നെയിമും ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്യാം. ഇവിടെ നമുക്ക് ലിങ്ക്ഡിൻ്റെ you are L add ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഡേറ്റ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു അഡീഷണൽ വർക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ആഡ് വർക്ക് എക്സ്പീരിയൻസ് എന്ന് കൊടുത്തിട്ട് അടുത്തത് ആഡ് ചെയ്യാം. ഇനി ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ അത് നമുക്കിവിടെ റിമൂവ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്ക് എഡ്യൂക്കേഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ സ്കിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്താണെന്നുള്ളത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിവിടെ കുറച്ച് ബട്ടൺസ് ഉണ്ട് നമ്മുടെ സ്കിൽസ് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൽസ് ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ള ഡേറ്റ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും സ്കിൽസ് നമുക്ക് സജസ്റ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് സജസ്റ്റ് സ്കിൽസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കിട്ടും. ഇനി ജനറേറ്റ് സമ്മറി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു, നമ്മൾ ഇത്രയല്ലേ കൊടുത്തുള്ളൂ, പക്ഷേ അതിന് ഒരു നല്ല സെൻറ്റൻസസ് ആക്കി നമുക്കത് ജനറേറ്റ് ചെയ്ത് തരും. ഇനി നമുക്ക് ജനറേറ്റ് റെസ്യൂമെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം പ്രിവ്യൂ ചെയ്ത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ടെക്സ്റ്റ് ഒന്നും വിസിബിൾ അല്ല. അപ്പം നമുക്കതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് പറയാം.
അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് പ്രിവ്യൂവിലുള്ളതെല്ലാം ബ്ലാക്ക് കളർ ആക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കോഡ് ജനറേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റിവ്യൂ ചേഞ്ചസ് നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും, എന്തായിരുന്നു ഇഷ്യൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഗ്രേ കളറിനായിരുന്നു കൊടുത്തിരുന്നത് ചിലയിടത്തെല്ലാം ആ ഒരു നമ്മൾ പേഴ്സണൽ ഇൻഫർമേഷനൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതവർ മാറ്റി ഇവിടെ ബ്ലാക്ക് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് മീൻസ് അത് മാറ്റിയിട്ട് ഈ ഗ്രീൻ എന്ന് പറഞ്ഞ ആ ലൈൻ ഓഫ് കോഡ് ആഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കോഡ് റിവ്യൂ ചെയ്തിട്ട് അത് തന്നെയാണ്, വേറെ ഇഷ്യൂസൊന്നും വേറെ എവിടെയും എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ഫയൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ റെസ്യൂമെ ഇപ്പം അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കളേഴ്സ് എല്ലാം ബ്ലാക്ക് കളറാക്കി. നമ്മുടെ നമ്മൾ കൊടുത്ത ഫോട്ടോ, പേഴ്സണൽ ഇൻഫർമേഷൻസ്, റെസ്യൂമിക്കുള്ള സമ്മറി, വർക്ക് എക്സ്പീരിയൻസും എഡ്യൂക്കേഷന്, സർട്ടിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് നമ്മുടെ റെസ്യൂമെ ഇവിടെ ബിൽഡാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാക്സ് ഏതെങ്കിലും യൂസ് ചെയ്തിട്ടാണ് ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ സ്റ്റാക്ക് ചൂസ് ചെയ്യാം. ഇപ്പം ആംഗുലർ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് ജെഎസ് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആ വർക്ക് സ്പേസിനൊരു നെയിം കൊടുക്കുക, ടു do list app എന്ന് നമ്മൾ കൊടുക്കുക. അത് അതിന് ശേഷം നമുക്ക് ഏതാണോ ലാംഗ്വേജ് ചൂസ് ചെയ്യേണ്ടതെന്ന് ചൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒരു നെക്സ്റ്റ് ജെഎസിനെ നമ്മൾ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളത് ചോദിക്കാറുള്ള കമാൻഡ്സ് എല്ലാം ഇവിടെ ഇവരപ്പോൾ ചോദിക്കും. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു Next J S template project automatically അതിനുള്ള എൻവയോൺമെൻറ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് സെറ്റ് ചെയ്ത് തരും. എന്നിട്ട് നമുക്ക് വേണ്ട മോഡിഫിക്കേഷൻസ് പിന്നെ അതിൽ നമുക്ക് വരുത്തിയാൽ മതി. ഇങ്ങനെയാണ് നമുക്ക് വേണ്ട സ്റ്റാക്ക് വെച്ചിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ബേസിക് നെക്സ്റ്റ് ജെ എസ് പ്രൊജക്റ്റിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതെല്ലാം റൺ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ട ഡിപ്പെൻഡൻസീസൊക്കെ ഇവിടെ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നെക്സ്റ്റ് ജെ എസ് പ്രൊജക്റ്റിൻ്റെ ആ ഫസ്റ്റ് പേജ് ബേസിക് ആയിട്ടുള്ള ലേ ഔട്ട് നമുക്കിവിടെ എല്ലാം ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ചേഞ്ചസ്, നമുക്ക് എന്തൊക്കെയാണോ പുതിയ പേജോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് നമുക്കിവിടെ ഓരോന്ന് ചോദിച്ച് ആഡ് ചെയ്യാനായിട്ട് പറ്റും, കേഴ്സറിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഈ വെബ് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത പോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റുഡിയോ ക്ലൗഡ് വെച്ചിട്ടും ഫ്ലട്ടർ വെച്ചിട്ടും ഒക്കെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷനും ഇതുപോലെ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് firebase studio. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ലേറ്റസ്റ്റ് എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ നിങ്ങളുടെ ഫീഡ്ബാക്സോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you for watching.